മരുഭൂമിയിൽ വളരുന്ന ചെടിയല്ലേ എന്ന് കരുതിയാണ് പൂഴിയിൽ നട്ടു നോക്കിയത്. അപ്പോൾ ഇത് ശരിക്ക് ഞാൻ നട്ടുണ്ടാക്കിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കഴിച്ചിട്ട് വലിച്ചെറിഞ്ഞ ഈത്തപ്പഴത്തിൻ്റെ കുരു താനേ മുളച്ച് വന്നപ്പോൾ കുറച്ചെണ്ണം എടുത്ത് ചെടിച്ചട്ടികളിൽ നട്ടതാണ് ഒരു രസത്തിന്, വെറൊരു കൗതുകം അത്രയേ ഉള്ളൂ. പക്ഷേ കുറേ മാസമായിപ്പോൾ ഇത് വലിയ വളർച്ചയൊന്നുമില്ല. ഇപ്പോൾ ആകപ്പാടെ നാല് ഇലയുണ്ട്, അതിലൊരെണ്ണം ഉണങ്ങിപ്പോയിട്ടുണ്ട്, ഒരെണ്ണം ഉണങ്ങാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ചേരില്ല എന്നുള്ളതൊരു കാര്യമാണ്. പക്ഷേ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ പല സ്ഥലത്തും ആ ഈന്തപ്പന കായ്ച്ച് നിൽക്കുന്ന നല്ല സ്വർണം നിറമുള്ള ഈന്തപ്പന കൊലയുടെ വീഡിയോ ഒക്കെ ഞാൻ ചില പോസ്റ്റുകളിൽ കണ്ടിട്ടുണ്ട്. ന്യൂസ് പോസ്റ്റിലാണ് കണ്ടിരിക്കണത്. അപ്പോൾ അത് എ ഐ ആവാൻ സാധ്യതയില്ല. ഇത് വേറൊരു ചെടിയാണ്, കുറേ കൂടെ വലിയ ചെടിച്ചട്ടിയിലാണ്, സാധാരണ മണ്ണിലാണ്, വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒരു ചെറിയ ഇലകളൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതിന് ഒരു പക്ഷേ അവിടെ ഒരുപാട് എന്താ പറയുക മറ്റു ചെടികളുണ്ട്. അമര, പയറ്, പിന്നെ മധുരക്കിഴങ്ങ്, ഒരു മത്തനും കൂടി ഉണ്ട്. അത് അപ്പുറത്ത് ഇവിടെ കാണാഞ്ഞിട്ടാണ് ഈ വ്യൂവിൽ. അപ്പോൾ ഇതെല്ലാം കൂടിയുള്ളൊരു അവിയൽ പരുവാണ് ഈ ചെടിച്ചട്ടി. പക്ഷെ അവിടെയും ചെടി പച്ച പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്, ഇതുവരെ ഉണങ്ങിപ്പോയിട്ടൊന്നുമില്ല. പക്ഷെ കാര്യമായിട്ട് വളർച്ചയൊന്നുമില്ല, മാസങ്ങളായിട്ട് ഒരേപോലെയുള്ള നിപ്പാണ്. ഇടയ്ക്കൊരില വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, ഉണങ്ങിപ്പോകുന്നുമില്ല.